Hey guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാരി കൊടുത്ത് എവിടെയോ പോകണമെന്ന് നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ കുട്ടിയുടെ അരങ്ങേറ്റാണെന്ന്. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ ഒരുപാട് നാളത്തൊരു ഒരു പ്രയത്നം അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം, അവളുടെ ഒരു പ്രയത്നം എന്നൊക്കെ പറയാം. നമ്മുടെ കുഞ്ഞുവിൻ്റെ അരങ്ങേറ്റം ഗുരുവായൂർ വെച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റെഡിയാവില്ലാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് എൻ്റെ ഫസ്റ്റ് നമ്മുടെ പാറുവിൻ്റെ പ്രസവം കഴിഞ്ഞ് കൊണ്ടുവരുന്നതിന് എനിക്ക് ഏട്ടൻ മേടിച്ചിരുന്ന സാരി. കീത്ത് കൊടുത്തിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടുടുത്ത സാരിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരമാണ് നമുക്ക് ഫങ്ഷൻ വന്നിട്ടുള്ളത്. ഫങ്ഷനല്ല, അരങ്ങേറ്റം വന്നിട്ടുള്ളത്. പിള്ളേരൊക്കെ നല്ല തല്ലുപിടുത്തത്തിലാണ് കേട്ടോ. നമുക്ക് ശരിക്കും വീട്ടിൽ നിന്ന് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇറങ്ങേണ്ടതായിരുന്നു. നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ലേറ്റായി. അതുകൊണ്ട് നമുക്ക് പത്തര മണിക്കാണ് നമ്മൾ തുടങ്ങുന്നത്. സാവധാനം പോയാൽ മതി. ഗുരുവായൂർ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ നിന്നൊരു ഒന്നര മണിക്കൂറിന് ഡിസ്റ്റൻസേ ഉള്ളൂ. പിന്നെ ഇവരുടെ തല്ലുപിടുത്തവും എല്ലാം കൊണ്ടും നമുക്ക് ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ.
അച്ഛൻ റെഡിയായോ?
ആ
എവിടെ പോവാൻ പോവാ?
ഗുരുവായൂർ അമ്പലത്തിൽ
ഗുരുവായൂർ അമ്പലത്തിൽ എന്തിനു പോവാൻ പോവാ?
മോള അരങ്ങേറ്റം.
ആ, തേച്ച് മിനുക്കി കുട്ടപ്പനായി ഇരിക്കണ്.
അഞ്ചര മണിക്ക് പോകണമെന്ന് വിചാരിച്ച് സമയം ആറ് മണി ആവണ്. പത്തര മണി.
സ്വാഭാവികം.
അതെ, കാരണം വേറെ പേടിക്കാനില്ല. പത്തര മണിക്കാണ് അരങ്ങേറ്റം സമയം നമുക്ക് അവിടെ നിന്ന് തന്നിരിക്കുന്നത്. അപ്പം അതനുസരിച്ച് എങ്ങനെയും ഒന്നര മണിക്കൂർ ഓട്ടം അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഓട്ടം. അപ്പോൾ എട്ട് മണി ഒമ്പത് മണിക്ക് അവിടെ എട്ട് മണിക്ക് അവിടെ എത്താം.
യെസ്
സുഖമായിട്ട് ഭഗവാനെ തൊഴുത് നമുക്ക് ചെയ്യാം.
ഗൈസ്, ഇപ്പൊ സമയം ആറര മണിയായിട്ടുണ്ട്. ഇപ്പൊ ഒരു സമാധാനം, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ പത്തരക്കാണ് നമുക്ക് തുടങ്ങണത്. കുറച്ച് നേരത്തെ നമ്മൾ എത്തുകയാണെങ്കിൽ, ഞങ്ങൾ കാറിന് പോവുകയാണെങ്കിൽ ഒരു സെവൻ ഓ ക്ലോക്കിന് ഇറങ്ങാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കിവിടെ ട്രാവലർ ഉണ്ടായിരുന്നു. ട്രാവലർ നമ്മളിവിടുത്തെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരും കൂട്ടിയിട്ടാണ് പോണേ കേട്ടോ. അപ്പൊ നമ്മൾ ചോറ്റാനിക്കര രാവിലെ പോയി നമ്മൾ തിരിച്ചിവിടെ എത്തിയപ്പോൾ തന്നെ നാല് മണി നാലരയായി. പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് അവരെ കുളിപ്പിച്ച് ഞങ്ങളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ അവരോട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിത് ഇപ്പം ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പത്തര തൊട്ടിട്ട് പന്ത്രണ്ടര വരെയാണ് നമ്മുടെ പരിപാടി ഉള്ളത്. അപ്പം എന്തായാലും ഞങ്ങളിത് ഇറങ്ങട്ടെ. ഇനി ഇറങ്ങിയിട്ട് ഗുരുവായൂർ എത്തിയിട്ട് കാണാം ഗൈസ്. ഗുരുവായൂർ തിരക്കുണ്ടാവോ ഇല്ലയോ എന്നറിയില്ല, കണ്ടറിയണം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇതിൽ അറിവിൽ ആദ്യത്തെ അരങ്ങേറ്റം ആദ്യമായിട്ട് കാണാൻ പോകുന്നത് ഇവിടെയാട്ടോ. കുഞ്ഞുവിൻ്റെ അരങ്ങേറ്റമാണ് ഞാൻ ആദ്യമായിട്ട് കാണാൻ പോണത്. അപ്പം അതിൻ്റെ ഒരു ത്രില്ലും കൂടി ഉണ്ട്.
ദേവി കൊള്ളൂലല്ലേ?
ഗൈസ്, നമ്മളിത് ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. നമ്മൾ ദേവസ്വത്തിന്റെ ഇവിടുത്തെ പാർക്കിങ്ങിൽ നിൽക്കണം കേട്ടോ. അപ്പൊ മഴ പെയ്യും തോന്നുന്നുണ്ട്. നമ്മുടെ ടീംസ് എല്ലാവരും അവിടെ ഉണ്ട്. കുഞ്ഞുനെ കണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ പറ്റിയെന്ന് പറയാം. തിരക്ക് എങ്ങനെയൊന്നും അറിയില്ല.
പാറു എക്സൈറ്റഡ് അല്ലേ ചേച്ചിനെ കാണാൻ? ഏ പാറു ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലേ? നിങ്ങൾ രണ്ടാളല്ലേ ബെസ്റ്റ് ഫ്രണ്ട്സ്? പാറുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
അപ്പോൾ ഗൈസ്, നമ്മളിത് ഗുരുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വൈകുന്നേരം നേരത്തുള്ളൊരു പോക്ക് നല്ലൊരു സുഖം തന്നെയാണ്. പിന്നെ പാറുട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാറുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുനെ. അവൾക്ക് എപ്പോഴും വാശി കുഞ്ഞുളേച്ചിയുടെ അടുത്ത് പോകണം, കുഞ്ഞുളേച്ചിയുടെ അടുത്ത് പോകണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അവർ രണ്ടുപേരും ഭയങ്കര സിങ്കാന്ന് തന്നെ പറയാം. അപ്പം ഞാൻ എങ്ങനെയാണോ പാറുവിനെ കാണുന്നത്, അതല്ലെങ്കിൽ എനിക്കെങ്ങനെയാണോ പാറുവിൻ്റെ അരങ്ങേറ്റം കാണാൻ ആഗ്രഹമുള്ളത്, അതേപോലെയാണ് എനിക്ക് കുഞ്ഞുവിൻ്റെ അരങ്ങേറ്റം കാണാൻ ആഗ്രഹം. കാരണം ഞാനായാലും ചേച്ചിയായെങ്കിലും ഞങ്ങളുടെ ഇഷ്ടങ്ങൾ, ഞങ്ങളുടെ കുറേ എക്സ്പീരിയൻസുകൾ, ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഞാനും ചേച്ചിയൊക്കെ ഷെയർ ചെയ്യും.
ഇറക്കക്കുറവല്ലേ?
അതുകൊണ്ട് ചേച്ചിക്കൊക്കെ ഉള്ളൊരു സംഭവം എങ്ങനെയാണ്, അത് എൻ എനിക്കുള്ളതും ചേച്ചിക്കുള്ളതൊക്കെ ഒരേ ഒരു ഇമോഷൻ തന്നെയായിരിക്കും കേട്ടോ. അതായത് നമുക്ക് നടക്കാൻ പറ്റാത്തൊരു സംഭവം നമ്മുടെ മക്കളിലൂടെ നടത്തുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഹൈ ആയിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ കുഞ്ചന്മാരെല്ലാവരും എല്ലാവരും ഫസ്റ്റ് തന്നെ ട്രാവലറിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കണ്ണിങ്ങനെ പരതായിരുന്നു ഗൈസ്. നമ്മുടെ കുഞ്ഞുവിലേക്കായിരുന്നു ഞാൻ നോക്കി നിന്നത്. ഈ ഒരു വേഷത്തിൽ തന്നെ കണ്ടപ്പോൾ നമ്മുടെ മനസ്സങ്ങോട്ട് നിറയും തന്നെ പറയുക. ഇതാണ് നമ്മുടെ പാറുട്ടൻ്റെ ഡാൻസ് ക്ലാസ്സിലത്തെ പിള്ളേരാണ് കേട്ടോ ഇത്. രണ്ട് ബ്രാഞ്ചാണ്, ശൃംഗപുരത്തും അതേപോലെ നമ്മുടെ വീടിൻ്റെ അവിടെ രണ്ട് സ്ഥലങ്ങളാണുള്ളത്, രണ്ട് സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ മനസ്സിലായല്ലോ അല്ലേ? ഞാൻ ഈ ഫോക്കസ് ചെയ്യുന്ന ദേ ഈ കുട്ടിയാണ് സെൻറ്റർ സെൻറ്ററില്ലേ, ആ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതാണ് നമ്മുടെ കുഞ്ഞൂസ്. കുഞ്ഞൂസ് വളരെ നേരത്തെ മേക്കപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇതാണ് ചേച്ചി, കുഞ്ഞുവിൻ്റെ അമ്മ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ പാറുവിൻ്റെ എത്ര എവിടെയൊക്കെ പെർഫോമൻസ് ഉണ്ടെങ്കിലും പാറുവിൻ്റെ കാര്യത്തിൽ തന്നെ ഭയങ്കര സപ്പോർട്ടീവായി നിൽക്കേണ്ട ഒരാൾ ചേച്ചിയാണ് കേട്ടോ. കാരണം ഞാൻ ഭയങ്കര പേടിച്ചിട്ട് ബാക്കിലേക്ക് നിൽക്കും. എല്ലാതും മുന്നിട്ട് ചെയ്യുന്നത് ചേച്ചിയായിരിക്കും. എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഇവളുടെ വല്ല കാര്യം വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ പാറുട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞുവിനെ. ചേച്ചി എന്ത് പിന്നെ അവളെന്തോ പകച്ച് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്, എന്താ ഏതാന്നൊന്നും അറിയാത്ത പോലെ. പാറുവിൻ്റെ വയസ്സുള്ള, അത് പാറുവിനേക്കാളും ഒരു വയസ്സ് കൂടെ പ്രായമുള്ള വേറെ കുട്ടികളുണ്ട് കേട്ടോ അവിടെ. പാറുവിൻ്റെ ടീച്ചറാണ് ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ ഉണ്ടായിരുന്നത്, ടീച്ചറാണ്. അപ്പോൾ രജനി ടീച്ചർ എന്നാണ് ടീച്ചറുടെ പേര്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ ടീച്ചറുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെങ്കിൽ കൊടുക്കാം. എനിക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ ഞാനത് ഡി എമ്മിൽ കൊടുക്കാം. അപ്പോൾ അതേ കുഞ്ഞും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ കുട്ടി തെറ്റാതെ നല്ല വൃത്തിയിൽ കളിക്കാനൊക്കെ നല്ലോണം പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞ് ഫുൾ ടൈം പാറുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ പാറു ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരുമായിരുന്നു കേട്ടോ. അവൾക്ക് അങ്ങനത്തെ ഒരു ഷൈനസ് കൂടുതലാണ്. അപ്പോൾ ചേച്ചിയൊക്കെ നോക്കി നിൽക്കുക. നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ കുടുംബയോഗം ഫുൾ ടീംസ് അമ്പലത്തിൽ പ്രസൻ്റ് ആയിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ പാറുട്ടൻ എങ്ങനെയാണ് ഈ കുഞ്ഞുവിൻ്റെ ഒക്കെ കുഞ്ഞിലേ നമ്മുടെ പാറുവിൻ്റെ ഒക്കെ പ്രായത്തിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് വളർന്നിട്ടുള്ള നിതീഷ് ചേട്ടനൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര സിങ്കായിരുന്നു നമ്മുടെ കുഞ്ഞു.
ആ
പിന്നെ ഇപ്പോഴാണ് കുഞ്ഞു ജസ്റ്റ് എന്താ പറയുക ഇത്തിരി കൂടെ വലുതായപ്പോഴാണ്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഞങ്ങളുടെ പിള്ളേരൊക്കെ ആയപ്പോഴാണ് പിന്നെയും കുറച്ചൊന്ന് ഡിസ്റ്റൻസ് ആയതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അല്ലെങ്കിൽ ഈ ഏട്ടൻ്റെ കൂടെയായിരുന്നു കുഞ്ഞ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴൊക്കെ കുഞ്ഞു എന്ന് പറയണത് ഏട്ടൻ്റെ കൂടെയാണ്. അങ്ങനെയായിരുന്നു കുഞ്ഞും ചേട്ടനും. എന്താ ഏട്ടനും ഭയങ്കര സന്തോഷം. ഏട്ടൻ
നമ്മുടെ ഡാൻസ് ട്രൂപ്പിൻ്റെ ഇതായാലും ഡ്രസ്സായാലും മേക്കപ്പ് ആയാലും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഗുരുവായൂർക്ക് വരുമ്പോൾ ഈ ഡാൻസ് ഇങ്ങനെ കൊതിച്ച് നിൽക്കും. ഇവരിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ നോർമൽ കല്യാണ പെണ്ണും കല്യാണ ചെക്കനും കാണുമ്പോൾ കൗതുകത്തോടെ നോക്കിയിക്കില്ലേ, അതുപോലെ ഇപ്പം ഞങ്ങളെല്ലാവരും ദേ കുഞ്ഞൂനെയാണ് നോക്കിയിരിക്കുന്നത്. കുഞ്ഞൂനെ തന്നെയല്ല എല്ലാ മക്കളെയും കണ്ടോ, കുറേ ചെറിയ പിടുങ്ങ് പിള്ളേരുണ്ട് ഇതിൽ. പാറിനേക്കാൾ ഒരു വയസ്സ് മേലെയുള്ള കുട്ടികളാണ് കേട്ടോ അതുള്ളത്. ഇത് ഞാൻ നേരത്തെ നേരത്തെ ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല ടീച്ചറെ. പിന്നെ ഓരോ കുട്ടികളായാലും അവർ നല്ല പെർഫെക്റ്റായിട്ട് കളി നല്ല രീതിയിൽ കളിച്ചായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല രസത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം, ഇങ്ങനെ കാണുമ്പോൾ നല്ല സന്തോഷം. പാറു ചൊവ്വിനൊക്കെ പഠിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം ഈ ഒരു വെക്കേഷൻ ടൈമിൽ പാറുവിൻ്റെയും അരങ്ങേറ്റം നടത്താൻ പറ്റുമായിരിക്കും എന്ന് ഞാൻ പറയാണ് കേട്ടോ. ഉറപ്പിച്ച് ഞാൻ പറയണില്ല എങ്ങനെയാണ് എന്താണ്, ആ ഒരു ഭാഗ്യമൊക്കെ ദൈവം നമുക്ക് തരുന്നതാണ്. അത് ആ ഒരു യോഗവും കാര്യങ്ങളൊക്കെ അതൊക്കെ അറിയില്ല. അങ്ങനെയാണെങ്കിൽ അടുത്ത കൊല്ലം നമ്മുടെ പാറുട്ടനും ഇതുപോലെ നിൽക്കും. പിന്നെ അരങ്ങേറ്റത്തിന് എന്താ പറയുക, അത് ഞാൻ ബാക്കി പറയാം, പിന്നെ പറയാം. ഞാൻ ഒരു കാര്യം എൻ്റെ മനസ്സിലൊരു ഇതുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. സാധിക്കുകയാണെങ്കിൽ മാത്രം ഞാനത് വെളിപ്പെടുത്താം കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലി ഇതാണ്. അപ്പോൾ ഓരോരുത്തരെയും വിളിച്ച് ഫോട്ടോസ് എടുക്കേണ്ട തിക്കും തിരക്കിലാണ് നമ്മുടെ കുടുംബയോഗം. ആ കുടുംബയോഗമല്ല, ഞങ്ങളുടെ പണിക്കാട്ടിൽ ടീംസ്, പിന്നെ എന്താ പറയുക വല്യമ്മരോടത്ത അമ്മായി, അവരെല്ലാവരും ഉണ്ടായിരുന്നു. മാ ചേട്ടന്മാരും എല്ലാവരും കൂടെ ഇത്ര ആൾക്കാരാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. കുറേ പേര് മിസ് ഔട്ടാണ്, അമ്മായിമാരൊക്കെ മിസ്സിങ് ആണ് നമ്മുടെ ഈ കൂട്ടത്തിൽ നിന്ന്. ഞങ്ങളൊക്കെ ഫോട്ടോസ് എടുത്തു.
അപ്പോൾ നമുക്ക് അവിടെ പത്തര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡാൻസ്. അതിന് മുമ്പ് ഭക്ഷണം എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കേണ്ട തന്ത്രപ്പാടിലായിരുന്നു ചേട്ടൻ്റെ. ചേട്ടൻ അവിടേക്ക് ഓടും, പിന്നെ എല്ലാവരും നമ്മുടെ കസിൻസിനെ എല്ലാവരെയും ഹാൻഡിൽ ചെയ്യണം, അവിടേക്കും എത്തണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മസാല ദോശയാണ്. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ഈ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരിക്കും എനിക്കറിയാം. ഗുരുവായൂർ പോയ എല്ലാവരും കയറുന്നൊരു ഹോട്ടലായിരിക്കും ഇത്. ഭയങ്കര തിരക്കായിരുന്നു. നെയ് റോസ്റ്റും പിന്നെ മസാല ദോശയും മാത്രമാണ് ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്ക് അതിലും ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ചോറ്റാനിക്കരയിൽ പോയിട്ടുണ്ടായിരുന്നു നമ്മളപ്പോൾ രാവിലത്തെ യാത്രയും വെളുപ്പിനത്തെ എണീപ്പിക്കലും പിന്നെ തിരിച്ചുള്ള യാത്രയും ഗുരുവായൂർ വരെയുള്ള യാത്ര എല്ലാം കൊണ്ട് ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയായിരുന്നു പിള്ളേർ. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ദേ പ്രസൻ്റ് ആയിട്ടുണ്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ. ഞാൻ ഇനി ദേ നമ്മുടെ വീഡിയോ പ്ലേ ചെയ്യാണ്. ഇതെനിക്ക് മോണിറ്റൈസേഷൻ ഓൺ ആവില്ലയോ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമോ എന്നൊന്നും എനിക്കറിയില്ല ഡാൻസിൻ്റെ. പക്ഷേ ഈ ഒരു ഡാ അപ്പോൾ എനിക്കിങ്ങനെ കാല് കാണാം ചെലങ്കൊക്കെ ഇടിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സീനൊക്കെ ഞാൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു രോമാഞ്ചിഫിക്കേഷനാണ്, അല്ലെങ്കിൽ ഉള്ളിലൊരു തുടിപ്പ വരും എനിക്ക്. അതായത് എന്താ പറയുക, അയ്യോ ചെലങ്കണീച്ച് സ്റ്റേജിൽ ഓരോ അമ്മമാരാണ് ആ സെറ്റ് മുണ്ടെടുത്ത് നിൽക്കുന്നത്. അടുത്ത വർഷം എൻ്റെ പാറുട്ടനെ ഞാനിങ്ങനെ കയറ്റാനുള്ളൊരു യോഗം എനിക്കുണ്ടാവട്ടെ. ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു, എനിക്കുണ്ടാവട്ടെ. അതേ വലിയ ദിവ്യേച്ചി ഇങ്ങനെ ഫുള്ള് പരതിക്കൊണ്ടിരിക്കുക, ആൾക്കാരൊക്കെ വന്നിട്ടില്ലേ കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചി പറഞ്ഞു, ചേച്ചി അവിടെ ഇരിക്കുക, ചേച്ചി ഇരുന്ന് സ്റ്റേജിലെ പെർഫോമൻസ് കാണാൻ നോക്കൂ, കാരണം നമ്മൾ ഇത്രയും കാലം കാണാൻ കാത്തിരുന്നൊരു സാധനമാണ് സ്റ്റേജിൽ അരങ്ങേറുന്നത്. ആ സമയത്ത് വേറെ ഒരു ടെൻഷൻസും വെറീസും ഇല്ലാതെ നമ്മൾ നമ്മുടെ മോളിൽ തന്നെയായിരിക്കും ഫോക്കസ്. അങ്ങനെ ചെയ്യൂന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇവിടുന്ന് ഷോർട്ട് ക്ലിപ്സ് ആയിട്ടൊക്കെയാണ് ആഡ് ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുമാണ് ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും അറ്റത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ, അതെ ലെഫ്റ്റ് സൈഡിൽ ഫോൺ കാണുമ്പോൾ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡ്, അല്ലാത്തതാണെങ്കിൽ റൈറ്റ് സൈഡ്.
ഗജാനനയുതം ഗണേശ്വരം ഗജാനനയുതം ഗണേശ്വരം ഗജാനനയുതം ഗണേശ്വരം ഗജാനനയുതം ഗണേശ്വരം ഗജാനനയുതം ഗണേശ്വരം ശ്രീ ഗജാനനയുതം ഗണേശ്വരം ശ്രീ ഗജാനനയുതം ഗണേശ്വരം ഭജാമി സതതം സൂരേശ്വരം ശ്രീ ഗജാനനയുതം ഗണേശ്വരം ഭജാമി സതതം സൂരേശ്വരം ശ്രീ ഗജാനനയുതം ഗണേശ്വരം ഭജാമി സതതം സൂരേശ്വരം ശ്രീ ഗജാനനയുതം ഭജാമി സതതം.
അങ്ങനെ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്ന കൊച്ചാണ് അറ്റത്തുള്ളത്.
ദളങ്കുതും തദിഗിണതും തകത ജന്തരി ജന്തനന്തരി ഗണേശ്വരം ഗണേശ്വരം. ചാമ്പേയ ഗൗരാർദ്ധ ശരീരകായൈ ചാമ്പേയ ഗൗരാർദ്ധ ശരീരകായി കർപ്പൂര ഗൗരാർദ്ധ ശരീരകായ നമ ശിവായ ച നമ ശിവായ അംബോദര ശ്യാമള മംഗളായ അജിതമാധവ ജടാധരായ ഗിരീശ്വരായ ദീ തദരതാനി തനതിരണ നദൃതിര ദീ തനനദീ തദരതാനി തനതിരണ നദൃതി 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 മയൂര കരജയ മംഗളം ഗോപാല മാധവ ഭവതു മംഗളം മംഗളം കൃഷ്ണ മംഗളം മംഗളം വാസുദേവ.
അങ്ങനെ അരങ്ങേറ്റം അതിഗംഭീരമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. പത്തര തൊട്ടിട്ട് പതിനൊന്നേ മുക്കാലോ പതിനൊന്നരയോ വരെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതേ നമ്മൾ ഇറങ്ങി, നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. കുഞ്ഞു തിരിച്ചിറങ്ങി കുഞ്ഞുവിനെ കണ്ടതിനൊക്കെ ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. ഭയങ്കര സന്തോഷം. നമുക്ക് ഇനി തൊട്ട് എന്താ പറയുക, ലൈഫ് ലോങ് ഈ ഡാൻസ് കൊണ്ടുപോവാൻ പറ്റണം. അതിന് ദൈവം കൃഷ്ണൻ അനുഗ്രഹിക്കട്ടെ നമ്മുടെ കുഞ്ഞുവിനെ. അപ്പം ഞാൻ പാറുട്ടനോട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. അപ്പം കുഞ്ഞും ചേച്ചിയും കൂടെ നമ്മുടെ കൂടെ കാറിൽ വരുന്നുണ്ട്. അവർ ട്രാവലറിനല്ല, നമ്മുടെ കൂടെ വരുന്നത്. അതിൻ്റെ ഇടയിൽ അല്ലൂസ് ഐനൂസും നല്ല വാശിയായിരുന്നു. നമ്മൾ അവരെ മെരുക്കിയെടുക്കാനുള്ള ഓരോ പരിപാടിയിലായിരുന്നു. ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രാവലറിൻ്റെ അവിടെ എത്തിയപ്പോൾ ദേ അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചായിമാരും അമ്മായിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ദേ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പാറൂസ് അവരെയും ഫോട്ടോ എടുത്തൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാവർക്കും ഭയങ്കര സന്തോഷമല്ലേ നമ്മുടെ കുഞ്ഞിൻ്റെ ഡാൻസ്. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ മേമയുടെ കുട്ടിയെയാണ് അരങ്ങേറ്റം കാണാൻ ഇവർ പോയിട്ടുള്ളത്. അതിനുശേഷം വർഷങ്ങൾക്ക് ഇപ്പുറം കുഞ്ഞുവിൻ്റെ കാണാനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞു ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചിട്ട് കാറിക്ക് ഭയങ്കര ടയേർഡാണ്. അപ്പോൾ പാറുട്ടന് കുഞ്ഞുവിൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് സീറ്റിലിരുത്തി. പിന്നെ ഞങ്ങൾ ബാക്കിലിരുന്നു. ഇനി ഞങ്ങൾ അവിടം വരെ വിശേഷങ്ങളും വർത്താനങ്ങളൊക്കെയാണ്. അവിടെ എത്തുമ്പോഴത്തേനും കുഞ്ഞും പാറൊക്കെ നല്ലോണം ഉറങ്ങിയിട്ടുണ്ടായിട്ടാ.
ഹാപ്പി.
ഓ so happy.
അങ്ങനെ നീണ്ട വർഷത്തിന് ശേഷം ഓ ആഗ്രഹം നമ്മൾ സഫലീകരിച്ചിരിക്കുകയാണ് ഗൈസ്.
ആ ഒരു ആഗ്രഹം സഫലീകരിച്ചു.
ഇനി യെസ് പാറുക്കുട്ടി, അപ്പൊ അത് പാറുക്കുട്ടിയുടെയും പ്ലസ് കുഞ്ഞിന്റെയും വേറെ പെർഫോമൻസും കാഴ്ചവെക്കാം.
ഇനി അടുത്ത വർഷം ഞങ്ങളുടെ പാർക്കുട്ടിയുടെ കുഞ്ഞിന്റെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും.
പിന്നല്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ കുഞ്ഞുവിൻ്റെ അരങ്ങേറ്റം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പോലെ നമ്മുടെ കുഞ്ഞുവിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ സപ്പോർട്ടും കുഞ്ഞിനുണ്ടാവണം.